ഇതാണോ? ഇതൊന്നും ആരും കാണുന്നില്ലല്ലോ. ആ അപ്പൂപ്പ, ഇതാണോ കൂടോത്രം ഗുണ്ടമ്മയുടെ വീട്? എന്ത്? ശ്ശോ, ഇതെവിടെയാ? ആ ഉഫ്, കണ്ടിട്ട് എന്നെ പേടിയാവുന്നല്ലോ. ആരും വരാത്ത. ഉഫ്. ആ ചേച്ചി, ഇതാണോ കൂടോത്രം ചെയ്യുന്ന ഗുണ്ടമ്മയുടെ വീട്? ആണോ? എനിക്കൊന്ന് കാണാൻ വേണ്ടിയായിരുന്നു. ആ ശരി ശരി, ആ വരാം വരാം വരാം. ആ. സ്വാമിജി. എന്താണ് കുട്ടി? ഞാൻ ഒരു കൂടോത്രം ചെയ്യാൻ വന്നായിരുന്നു. ആർക്കാണ് കൂടോത്രം ചെയ്യേണ്ടത്? ഓ, അതിനെ കുറിച്ചൊന്നും പറയണ്ട എന്റെ ഗുണ്ടമ്മേ. എന്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്ക് തന്നെയാ. അവർ എന്നെയും കെട്ടിയവനും ജീവിക്കാൻ അനുവദിക്കില്ല. ഞങ്ങളുടെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ. അഭിനയം നിർത്തു കുട്ടി, കാര്യത്തിലേക്ക് വരൂ. അല്ല, അഭിനയിച്ചതല്ല ഗുണ്ടമ്മേ, വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഞാനും എന്റെ കെട്ടിയോനും. ഞങ്ങളൊന്ന് സംസാരിക്കാൻ പാടില്ല, ഞങ്ങളൊന്ന് പുറത്തു പോകാൻ പാടില്ല, ഞങ്ങൾ ഒരുമിച്ചൊന്ന് എന്താ പറയാ മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാന്നേ. അമ്മായിയമ്മയും അമ്മായിയപ്പനും ഞങ്ങളുടെ പുറകെ അങ്ങ് മാറില്ല. ഒരു സാധനം എന്റെ കെട്ടിയോൻ ഇച്ചിരി ഭക്ഷണം എന്റെ വായിൽ വെച്ചെന്നാ. ഞാനെല്ലാം കാണുന്നുണ്ട്. വീട്ടിലെ പ്രശ്നക്കാരെല്ലാം ഞാൻ നന്നായിട്ട് എന്റെ അകക്കണ്ണിൽ കാണുന്നുണ്ട്. ഗുണ്ടമ്മയുടെ അടുത്ത് സവാള കൊണ്ടും ചക്കക്കുരും കൊണ്ടുമുള്ള കൂടോത്രം ഉണ്ടെന്ന് അതായാലും മതി. ഈ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരൂ, എനിക്ക് അതിനെ കുറിച്ചൊന്നും വലിയ അറിവില്ല, ഒന്ന് പറയാമോ? ചക്കക്കുരുവിൽ കൂടോത്രം ചെയ്താൽ അറിയാമല്ലോ, ഗ്യാസ് കയറി അവൻ വല്ലാണ്ടാവും. എന്നാൽ സവാളയിലാണെങ്കിലോ കരഞ്ഞ് കരഞ്ഞവൾ ചാവും. ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യുന്നുണ്ടമ്മേ, ഒരു സവാളയും രണ്ട് ചക്കക്കുരു തന്നേരെ. ചക്കക്കുരു ഒരെണ്ണം എന്നെ കെട്ടിയവനാ. എങ്കിൽ ഫസ്റ്റ് ദക്ഷിണ തന്നോളൂ, ഒട്ടും കുറയ്ക്കണ്ട. ആ എന്നാ കണ്ടമ്മേ, എന്റെ കയ്യിൽ ഇപ്പൊ ഈ 2000 രൂപയുള്ളൂ. ഇത് ഭരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗുണ്ടമ്മയ്ക്ക് തരാൻ പോകുന്നത് വലിയൊരു സമ്മാനായിരിക്കും.
എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല മോളെ. അയ്യോ, എന്തിനാ കരയണേ? 2000 രൂപ ഇതുവരെ എനിക്ക് ആരും തന്നിട്ടില്ല. ഇന്ന മോളെ, കുട്ടി ഇതെല്ലാം എടുത്തോ. ഗുണ്ടമ്മ, ഇത്രയും സവാളയുടെ ചക്കക്കുരുടെ ഒന്നും ആവശ്യമില്ല. എനിക്ക് ഒരു സവാളയും 2 ചക്കക്കുരു മാത്രം മതി. എങ്കിൽ ശരി ഗുണ്ടമ്മ, എന്തായാലും ആവശ്യം വരും. അയൽക്കാർക്കൊക്കെ ഒന്ന് പരീക്ഷിക്കാലോ. വളരെ ഉപകാരം കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം. ഉണ്ടമ്മനെ കുറിച്ച് ഞാൻ നാട്ടുകാരോടൊക്കെ പറയും ചെയ്യും. ഓക്കെ ഗുണ്ടമ്മ, അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ, സമയം ഒരുപാടായി. അമ്മ അച്ഛൻ അന്വേഷിച്ചാലോ. പോട്ടെ. എന്ത് മിടുക്കിയായ മോൾ. ഇന്നത്തേക്ക് ചിക്കൻ ബിരിയാണി മേടിക്കാനുള്ളതായി. ഇനി നാളത്തേക്ക് ആര് വരുമോ ആവും.